എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. സുധിയുടെ മരിച്ചുപോയി, മരിച്ചുപോയി.
അതല്ലേ പറഞ്ഞ, സുധിച്ചേട്ടൻ മരിച്ചുപോയി, ഇതുവരെ തണലിലായിരുന്നു. മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണുവിന് സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ.
ഇവർ പറയുന്ന ഒരു കാര്യം തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും renu sudhi എന്നൊരു പേരുണ്ടായിരുന്നു, ഒരുപാട് പേര് അതിന് മുമ്പ് അവരെ അറിയുന്നതൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇന്ന് കാണുന്ന ഈ renu sudhi അല്ലെങ്കിൽ ഒരുപാട് പേര് മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇതിനകത്തുള്ള ചാൻസൊക്കെ കിട്ടുന്നതിന് മെയിൻ ഒരു കാരണമെന്ന് പറയുന്നത് കൊല്ലം സുധി കാരണം തന്നെയാണ്. അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ സുധിയുടെ ഭാര്യയല്ലായിരുന്നു ഇതിനകത്തുള്ളൊരു ചാൻസോ അല്ലെങ്കിൽ മീഡിയ വന്ന് ഇതിനകത്തുള്ള കവറോ ഇമ്പോർട്ടൻസോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യത്തൊന്നുമില്ലായിരുന്നു. അത് സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാര്യം കിട്ടിയത്. അതല്ലാതെ ഇപ്പോൾ വേറെ ആരെങ്കിലും ഒരു ഭാര്യയായിരുന്നെങ്കിൽ ആ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഇതേപോലത്തുള്ള സപ്പോർട്ടോ ഇങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ലായിരുന്നു. സുധി ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വലിയൊരു ആൾക്കാരുടെ അടുത്ത് ഒരു സ്നേഹം പിടിച്ചു പറ്റിയിട്ടുണ്ട്. സോ ഒരുപാട് പേര് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനും ഉണ്ട്. സോ അദ്ദേഹം മരിച്ചതിന് ശേഷം കൊണ്ട് ആ കുടുംബത്തെ സഹായിക്കാനും ഒരുപാട് പേര് ഇതിനെ തുടർന്ന് വരികയും ചെയ്തു. അതിനെല്ലാം മെയിൻ കാരണമെന്ന് പറയുന്നത് സുധിയുടെ തന്നെ ഒരു കാര്യം തന്നെയാണ്. അതല്ലാതെ ആ സുധി ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും രേണു ഈ സ്ഥാനത്ത് വരുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ renu sudhi ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടെങ്കിൽ രേണുവിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കരമായിട്ട് മാറി. ഇപ്പോൾ തനിക്കുണ്ടെങ്കിൽ താൻ മതി, വേറെ ആരും വേണ്ട, താനാണ് എല്ലാം എന്നുള്ള രീതിയിലൊരു സംസാരമാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അതേ സമയത്തുണ്ടെങ്കിൽ മീഡിയ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി ഇതേ കണക്ക് ഇട്ട് കൊടുക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അത് മനസ്സിലാക്കാതെ ഉണ്ടെങ്കിൽ renu sudhi അപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് പറഞ്ഞാൽ പോലും എത്രയായിരുന്നാലും ശരി, എത്ര ഉയരത്തി എത്തി എന്ന് പറഞ്ഞാൽ പോലും തീർച്ചയായിട്ടും ഒറ്റയ്ക്കൊരു കാര്യം ഉറപ്പുള്ളതാണ്, സുധി ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് നടക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. രേണു സുധിയായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് നോർമൽ ആരുടെയും ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ ഒന്നും ഇല്ലാതെ തുടങ്ങിയിരുന്നെങ്കിൽ ഇപ്പോൾ കാണുന്ന സപ്പോർട്ട് പോലും ആൾക്കാരിൽ നിന്ന് കിട്ടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.